പിവി അൻവർ എംഎൽഎ സംഘപരിവാറിന്റെ കോടാലിയായി മാറിയെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്. അൻവറിനെ പ്രതിരോധിക്കാൻ ഡിവൈഎഫ്ഐ പ്രവർത്തകർ രംഗത്ത് ഉണ്ടാകുമെന്നും വി കെ സനോജ് കണ്ണൂരിൽ പറഞ്ഞു.
അതുകൊണ്ട് ഇടതുപക്ഷത്തിൻ്റെ ആശയത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന ആളുകളെ ചാരി നിന്നുകൊണ്ട്, ആ ഇടതുപക്ഷമാകുന്ന വിശാലമായ ആ ചുവരിൽ ചാർന്നു നിന്നുകൊണ്ട് അൻവറിൻ്റെ കളി വേണ്ട. അൻവർ ഇപ്പോൾ രാഷ്ട്രീയ എതിരാളികളുടെ കൈക്കോടാലിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ആ നിലയിൽ തന്നെയാണ് ഞങ്ങളതിനെ നേരിടുക. അതുകൊണ്ട് അൻവർ മുന്നോട്ട് വെക്കുന്ന ഇത്തരം തെറ്റായ കാര്യങ്ങൾ അത് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്താനുള്ളതാണ്, അത് ആർ എസ് എസിനെ സഹായിക്കുന്നതാണ്. പ്രതിപക്ഷത്തിൻ്റെ വ്യാജ ആരോപണങ്ങളുടെ തേരാളിയായിട്ടാണ് അൻവർ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അൻവർ മുഖ്യമന്ത്രിക്കെതിരായി, മുഹമ്മദ് റിയാസിനെതിരായി നടത്തിയിട്ടുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ അങ്ങേയറ്റം രാഷ്ട്രീയ കേരളത്തിന് അപമാനമുണ്ടാക്കുന്നതാണ്. മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയുടെ മറുപതിപ്പായിട്ട് ഈ അൻവർ അധപ്പതിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് കേരളത്തിൻ്റെ ഒരു ചരിത്രമുണ്ട്, ആ ചരിത്രം അൻവർ മറന്നു പോവണ്ട. അതുകൊണ്ട് നൂറ്റമ്പത് വർഷത്തെ കുടുംബത്തിൻ്റെ ചരിത്രവും പറഞ്ഞിട്ട് അൻവർ ഇങ്ങോട്ട് വന്നാൽ ഈ കേരളം എങ്ങനെ കേരളമായി എന്ന ചരിത്രം കേരളത്തിലെ ജനങ്ങൾ അൻവറിനെ പഠിപ്പിക്കും. അത് അൻവർ കാണാൻ പോകുന്നേ ഉള്ളൂ.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding.